കൊയിലാണ്ടിക്കാർക്ക് എസ് എസ് ഗോൾഡിന്റെ ഫ്രീ ഗോൾഡ് കോയിൻ കൊടുക്കാൻ വന്നതാണ്. കം, ഫ്രീ ആയിട്ട് ഗോൾഡ് കോയിൻ തരട്ടെ. ഇൻസ്റ്റാഗ്രാമിൽ Koyilandy news dot com S S ഗോൾഡും follow ചെയ്താൽ നിങ്ങൾക്ക് ഈ ഗോൾഡ് കോയിൻ ഞാൻ ഇപ്പം തരും.
ഏതാ?
Koyilandy news dot com follow ചെയ്തില്ല. ഫ്രീ ആയിട്ട് ഗോൾഡ് കോയിൻ തരട്ടെ. Koyilandy News ഡോട്ട് കോമിനെയും എസ് എസ് ഗോൾഡിനെയും നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഗോൾഡ് കോയിൻ ഞാൻ തരും.
ഫോളോ ചെയ്യുന്നു.
ഫോളോ ചെയ്യുന്നില്ല. ഭാഗ്യം ഉണ്ടെങ്കിൽ ദേ പോയി ഗോൾഡ് കോയിൻ കൊണ്ടുപോകും, വീട്ടിൽ കൊണ്ടുപോകും. അപ്പോൾ ഫോളോ ചെയ്താൽ പറ്റില്ല.
ഇല്ല.
ഫോളോ ചെയ്യുന്നില്ല. Koyilandy news dot com follow ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എസ് എസ് ഗോൾഡ് ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കാം. ഇനി എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിലോ ഒരു ഗോൾഡ് കോയിൻ ഇപ്പം കിട്ടും.
ഇതുണ്ടെങ്കിലോ?
എസ് എസ് ഗോൾഡ് ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ട് ചേച്ചിക്ക് ജസ്റ്റ് മിസ്സായി. ഫോളോ ചെയ്യുന്നുണ്ടോ നോക്ക്. Koyilandy News ഡോട്ട് കോമും എസ് എസ് ഗോൾഡിന്റെ. ആ, ഇത് follow S S gold follow ചെയ്യുന്നുണ്ട്. ഇനി Koyilandy news dot com കൂടി നോക്കാം.
Koyilandy ഫോളോ ചെയ്യലുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ടോ? ഉണ്ടോ?
ഓ.
ആ, ഇത് ഒന്ന് ക്യാമറയെ കാണിക്കോ. ഇത് രണ്ട് എസ് എസ് ഗോൾഡും Koyilandy News ഡോട്ട് കോമും ഫോളോ ചെയ്യുന്നുണ്ട്. ദേ ഇവർക്കുള്ളതാണ് ഈ ഗോൾഡ് കോയിൻ ട്ടോ. ദാ, അപ്പൊ സ്വന്താക്കി ഗോൾഡ് കോയിൻ.
ആ.
Sorry sorry. ഞങ്ങൾ വീണ്ടും വരും. ഇപ്പം തന്നെ ഫോളോ ചെയ്ത് സെറ്റ് ആക്കി വെച്ചോ. ഈ ഗോൾഡ് കോയിൻ നിങ്ങൾക്കുള്ളതാണ്.